നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകളെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ പിതാവ് കൊടും ക്രിമിനൽ. ഏഴു ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഇയാൾ. രണ്ടായിരത്തി പതിനാറ് മുതൽ ലഹരി വസ്തുക്കളുടെ കച്ചവടം ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതിയാണ്. പോലീസുകാരെ മർദ്ദിച്ച കേസും വേറെയുണ്ട്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ആദിക്കാട്ടുകുളങ്ങര അഞ്ചുകോട്ട് പൂവണ്ണം തടത്തിൽ അൻസാർ എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ സ്ഥിരം കുറ്റവാളിയാണെന്ന് തിരിച്ചറിയുമ്പോൾ കുട്ടിക്കുണ്ടായ പീഡനം അതികഠിനമാണ് എന്ന വസ്തുത സർക്കാരും തിരിച്ചറിയുകയാണ്. പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ കുട്ടിയെ കാണാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ നിരവധി മധുരപലഹാരങ്ങളുമായി എത്തിയിരുന്നു. ഒരു പക്ഷേ അന്ന് ആ ക്ലാസ് ടീച്ചറിന് അനുഭവം എഴുതാൻ പറയാൻ തോന്നാതിരുന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടി ഇതൊക്കെ ആരോട് തുറന്നു പറയുമായിരുന്നു. പെൺകുട്ടിയെ പ്രസവിച്ച് ഏഴു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മാതാവ് മരിച്ചുപോയി. തുടർന്നാണ് പിതാവ് ബന്ധുവായ യുവതിയെ തന്നെ വിവാഹം കഴിച്ചത്. അടൂരിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഭവവും ഉണ്ട്. മാസങ്ങളോളം ഒളിവിലും ജയിലിലും കഴിഞ്ഞിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ ഇയാളെയും ഭാര്യ ഷെഫീന എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയെയും മാവേലിക്കര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ശനിയാഴ്ച റിമാൻഡ് ചെയ്തു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എഴുപത്തിയഞ്ച് കുട്ടിയെ കൈകൊണ്ടും ചൂരൽ കൊണ്ടും അടിച്ചതിന് ഭാരതീയ ന്യായ സംഹിത നൂറ്റി പതിനഞ്ച് ബാർ രണ്ട്, നൂറ്റി പതിനെട്ട് ബാർ ഒന്ന് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അരുതെന്ന് പറഞ്ഞിട്ടും വീട്ടിന്റെ ജനാല രാത്രിയിൽ തുറന്നിട്ടതിലുള്ള വിരോധത്തിലാണ് കഴിഞ്ഞ ദിവസം കുട്ടിയുടെ കവളിൽ പിതാവ് അടിച്ചതെന്ന് പോലീസ് പറയുന്നു. ഒരു മാസം മുമ്പ് കാലിൽ ചൂരൽ കൊണ്ടും അടിച്ചിരുന്നു. പുതിയ വീട്ടിൽ താമസം തുടങ്ങിയ ശേഷം കുട്ടിക്ക് പല വിലക്കുകളും ഏർപ്പെടുത്തിയിരുന്നു. അമ്മുമ്മയുമായുള്ള അമിതയടുപ്പം ചാരുംമൂട്ടിൽ നാലാം ക്ലാസ്സുകാരിയെ പിതാവും രണ്ടാനമ്മയും മർദ്ദിക്കുന്നതിലേക്ക് നയിച്ചുവെന്നാണ് സൂചന. രണ്ടു മാസം മുൻപാണ് കുട്ടിയും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. അതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് നാട്ടുകാരും പറയുന്നു. കുട്ടിയുടെ പിതാവ് അൻസാറിന്റെ കുടുംബ വീടിനോട് ചേർന്നുള്ള താഴത്തെ പറമ്പിലാണ് പുതിയ വീട്. പഴയ വീട്ടിൽ കൂട്ടുകുടുംബമായിരുന്നു. അൻസാറിന്റെ മാതാവും കുട്ടിയും രാത്രി ഉറങ്ങാനായി പുതിയ വീട്ടിൽ പോകുമായിരുന്നു. എന്നാൽ അൻസാറിന്റെ ഭാര്യയുമായി വഴക്കുണ്ടായതോടുകൂടി അമ്മുമ്മ ആ വീട്ടിലേക്ക് പോകാതെയായി. എങ്കിലും കുട്ടി ഉറങ്ങിയിരുന്നത് അച്ഛനും രണ്ടാനമ്മയ്ക്കും ഒപ്പമായിരുന്നു. അമ്മൂമ്മയുമായി കുട്ടി അടുപ്പം തുടർന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അമ്മയില്ലാത്ത കുട്ടിയെ ഏഴു ദിവസം പ്രായമുള്ളപ്പോൾ മുതൽ നോക്കിയത് ഈ അമ്മുമ്മയായിരുന്നു. അതിനാൽ അമ്മുമ്മയോടുള്ള അടുപ്പം കുട്ടിക്ക് ഒഴിവാക്കാനും കഴിയില്ല. ഇതിനിടെ പഴയ വീട്ടിലേക്ക് കുട്ടി പോയതാണ് പ്രകോപനത്തിന് കാരണമായതെന്ന് അയൽക്കാർ പറയുന്നു. മൂന്ന് ദിവസമായി ഒളിവിലായിരുന്ന ഇവരെ ചെങ്ങന്നൂർ ഡിവൈഎസ്പി എ കെ ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് വെള്ളിയാഴ്ച രാത്രിയിൽ പിടിച്ചത്. അൻസാറിനെ പത്തനംതിട്ട അടൂർ കടമൻകുളത്ത് നിന്നും ഷെഫീനയെ കൊല്ലം ചക്കുവളയിലെ ബന്ധുവീട്ടിൽ നിന്നുമാണ് പിടിച്ചത്. ഇവരുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ ഫോൺ ഓഫ് ആക്കുന്നതിന് മുൻപ് ഇവരെ സഹായിച്ചവരെ കണ്ടെത്തി. ഇവരിൽ നിന്നാണ് ഒളിത്താവളങ്ങൾ കണ്ടെത്തിയത്. കുട്ടി അമ്മുമ്മയോടൊപ്പം താമരക്കുളത്തെ ബന്ധുവീട്ടിലാണ് ഇപ്പോൾ. അമ്മുമ്മയെ കുട്ടി അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മുമ്മയ്ക്കൊപ്പം കുട്ടിയെ വിട്ടതും. ബുധനാഴ്ച രാവിലെ സ്കൂളിലെത്തിയ കുട്ടിയുടെ മുഖത്ത് മർദ്ദിച്ചതിന്റെ പാടുകൾ ശ്രദ്ധിക്കപ്പെട്ട അധ്യാപകരോടാണ് ക്രൂരമർദ്ദനത്തിന്റെ വിവരങ്ങൾ കുട്ടി പറഞ്ഞത്. വീട്ടിൽ നേരിട്ട പ്രയാസങ്ങളെപ്പറ്റിയും മർദ്ദനത്തെപ്പറ്റിയും എന്റെ അനുഭവം എന്ന തലക്കെട്ടിൽ നോട്ട്ബുക്കിന്റെ താളിൽ കുട്ടി എഴുതി കുറിച്ചതും ലഭിച്ചിരുന്നു. അധ്യാപകരുടെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മിടുക്കിയാണ് ഈ പെൺകുട്ടി. സ്കൂൾ ലീഡറാണ്. മുൻപ് എന്തെങ്കിലും പ്രശ്നമുണ്ടായതായി അറിവില്ല. എൽ കെ ജി മുതൽ ഇവിടെ പഠിക്കുന്നു. എല്ലാത്തിനും മികവ് തെളിയിച്ച കുട്ടിയാണ് ദുരിതത്തിന് ഇരയായത്. ആദികാട്ടുകുളങ്ങര കഞ്ചങ്കോട്ട് പൂവണ്ണം തട്ടത്തിൽ അൻസാർ, രണ്ടാം ഭാര്യ ഷെഫീന എന്നിവരെ കുറിച്ച് സമീപവാസികൾക്ക് മോശം അഭിപ്രായമല്ല. അൻസാറിന്റെ ആദ്യ ഭാര്യയിലെ കുട്ടിയായ നാലാം ക്ലാസ്സുകാരിയെയും രണ്ടാം ഭാര്യയിലെ കുട്ടിയെയും ഒരുപോലെയാണ് നോക്കിയിരുന്നത് എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. ആദ്യ ഭാര്യയുടെ മരണശേഷം മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് ബന്ധു കൂടിയായ ഷെഫീനയെ അൻസാർ വിവാഹം ചെയ്തത്. ആക്രി കച്ചവടം, സീസണുകളിൽ പഴവർഗ വിൽപ്പന എന്നിങ്ങനെ പല തൊഴിലുകളാണ് അൻസാർ ചെയ്യുന്നത്. എന്തായാലും ഇയാൾക്കെതിരെ കേസ് രൂക്ഷമായി തന്നെ എടുത്തിട്ടുണ്ട്. കുട്ടി അനുഭവിച്ച വേദനകൾ ഇയാളും അനുഭവിക്കണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ ആവശ്യം. ഇയാളെ ഞങ്ങൾക്ക് വിട്ട് താ സാറേ, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം.